ഹലോ ഗായ്സ്, അപ്പൊ ഒന്ന് എന്താണ് ഇന്ന് ഇന്ന് നമ്മളെ കല്യാണമാണ്.
നമ്മളെ കല്യാണാണ്.
അപ്പൊ അതെ അതെ.
അവസാനം ആ ദിവസം എത്തി.
അപ്പൊ ജസ്ലിനെ മേക്കപ്പ് ചെയ്യാന് ആള് വന്നിട്ടുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാണ് പറഞ്ഞു കൊടുക്കൂ.
വെയിറ്റിംഗ് ആണ്. പറഞ്ഞാൽ നിങ്ങൾ അത് ആ ടൈമില്
നീ കേട്ടോ, പറഞ്ഞു കൊടുക്ക് ജസ്ലിയെ. അപ്പൊ എന്താണ് കല്യാണം?
നമ്മളെ കല്യാണമാണ്.
ഇപ്പൊ ഒരു വട്ടം പറഞ്ഞില്ലേ, മേക്കപ്പ് ചെയ്യണ്ടേ?
ആ, ചെയ്യണം.
ആരാണ് ചെയ്യണതെന്ന് നോക്കൂ. നിങ്ങളെ പേര് പറഞ്ഞാണി.
എന്റെ പേരോ?
ആ, ഞങ്ങ നിങ്ങക്ക് അറിയുന്നുണ്ടാവും, ഇൻസ്റ്റാഗ്രാമില് ഭയങ്കര ഫേമസ് ആളാണ്.
മേക്ക് ഓവറിന്റെ ഒരു വീഡിയോ ഭയങ്കര വൈറൽ. എത്ര?
നിങ്ങളൊരു വീഡിയോ എത്ര മില്യനാ?
ഫോർട്ടി സിക്സോ?
എത്ര മില്യനാണ്?
അല്ല, ഒന്ന് ഫോർട്ടി സിക്സ് എന്തോ മില്യൺ.
നാല്പത്തി ആറ് മില്യൺ ഉള്ള ആളാണ് ഈ ഇരിക്കുന്നത്.
പക്ഷെ ആർക്കും അറിയില്ല.
ഇന്റത് ഇന്റത് ഒരു ഇരുപത് മില്യൺ ഏതൊരു വീഡിയോ ആയിക്കോളും. അപ്പൊ വല്ല ഉഷാറായി കൊടുക്കും, ഉഷാറായി കൊടുക്കൂലേ? സെറ്റാണ്. അപ്പൊ സെറ്റ് ആവണം കേട്ടോ. ഞാൻ ഈ കുറച്ച് മിനിറ്റ് വരും. ഓക്കെ, അപ്പി മോന്നേക്ക് മാറി ഗൈസ്.
ആവശ്യമല്ല, വേണ്ട.
അപ്പൊ ജസ്ലിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന വേറെ ലെവലാണ്. ഓള് പണ്ട് മുതലേ എന്താണ് പണ്ട് മുതലേ ഓൾക്ക്
പൂതി വെച്ചിരുന്ന ഞാൻ കല്യാണം ഒന്നും എന്റെ കല്യാണം തീരുമാനിക്കണേക്കാ മുന്നേ ഞാൻ ഇവരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇങ്ങനെ എടുക്കണം, കല്യാണം വരുമ്പോ ഇങ്ങനെ ഇതാക്കണം എന്നുള്ളത്.
അതെ അതെ
അപ്പൊ ആളെ തന്നെ നമുക്ക് കയ്യിൽ കിട്ടി.
അതെ കൈ കെട്ടി.
പെട്ടെന്നായിരുന്നു, എന്നാലും പെട്ടെന്ന് ഒരു റെഡിയായി.
ഇനി പെട്ടെന്ന് ശരിയാക്കി കൊടുക്കൂലേ? പെട്ടെന്നല്ല, ഒരു മൂന്ന് ജസ്റ്റ് ഒരു നാല് മണിക്കൂർ.
മൂന്നാല് മണിക്കൂർ. Okay, bye, നിങ്ങൾ ഗെറ്റ് ഔട്ട്.
ഓ, ഇനി എന്നെ എന്തൊക്കെ ആക്കും, ഇനി ഞാൻ ഗെറ്റ് ഔട്ട് ആക്കും ഇവിടുന്ന്. ഗൈസ്, അങ്ങനെ ജസ്ലിനെ മേക്കപ്പ് ചെയ്യാനും ഉള്ളിൽ കയറ്റിക്കാണ്. എന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. ഉം. അപ്പോൾ ഓളത് മേക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കല്യാണം നടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളെ സ്റ്റേജ്. നമ്മളെ ഹീറയിലാട്ടോ, ഹീറ നാച്ചർ. ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ കല്യാണം. ഈവനിങ് ആകുമ്പോൾ ഇതിൽ കൂടി ഞാനിങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരും. ഫുൾ സെറ്റാ, നല്ല ആംബിയൻസാ, കൊള്ളാം. അപ്പം ഇനി ജസ്ലിൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വന്ന് നോക്കാം. അതിന് മുമ്പ് ഞാൻ എൻ്റെ മേക്കപ്പ് ചെയ്യണം. ഞാൻ കുറച്ചുകൂടെ ചെയ്യാം. ഞാൻ ഓൾറെഡി രസം ഉണ്ടായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, അതറിയാട്ടോ. ചെറിയ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, എന്നാലും സീനില്ല. കുറെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയതല്ലേ. ഓക്കെ, നമുക്ക് സെറ്റാ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ കല്യാണമാണ് ഗൈസ്. അപ്പം എന്നെ മാറ്റിക്കാൻ പോവുകയാണ്. വേണ്ട, അതിൻ്റെ രസമാണ് പോയി.
കല്യാണം, ഇത് കല്യാണം, ചെക്കനും പെണ്ണും.
അപ്പം എന്നെ മാറ്റിക്കാൻ പോണ മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം, കാക്കാനെ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യനോ?
കല്യാണത്തിനെ പറ്റി രണ്ട് വാക്ക്.
വാവന്റെ കല്യാണം പറഞ്ഞാ എന്റെ കല്യാണം പോലല്ലേ?
ഏ
അതെന്താ അങ്ങനെ ഒരു ഇത് നിങ്ങക്ക്?
ഞാൻ കല്യാണം കഴിച്ചില്ലല്ലോ, ഇജ്ജ് പെണ്ണ് സെറ്റാക്കി തരാറില്ലേ?
ആ, പെണ്ണ് സെറ്റാക്കാനോ?
ആ പെണ്ണ് പെണ്ണ് ശരിയാക്കും പറഞ്ഞാണ്ടാണ് ഇയാൾ ഇതൊക്കെ ഇട്ടേരുന്നേ.
ഇങ്ങക്ക് നല്ല ആണ്.
ഇതൊക്കെ നമ്മളെ ഇതൊക്കെ എന്താ കാക്ക സാധനം?
അതൊക്കെ എന്റെ മുഖത്തിടാനുള്ള മോനെ.
ഇതൊക്കെ ഒന്ന് മുഖത്ത് കൂടി ഇടാനുള്ളതാണ്. ഞാൻ ജീവിതത്തിൽ ഇങ്ങനത്തെ സാധനം ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇവന്റെ ഹെയറിൽ ഐസ്ക്രീം ഇടാണ്.
ആ ഐസ്ക്രീം ഇടാണ്.
ആ, ഐസ്ക്രീം ഇട്ട് തുടങ്ങാൻ വിചാരിച്ചു.
ഓക്കെ, എത്തപ്പ സാധനം?
ഒക്കെ സെറ്റ് ആക്കു ചേടന്നോ.
ഓ
അല്ല, അത് എനിക്ക് സ്പെഷ്യലായിട്ട് ഇറക്കി തന്ന സാധന.
അടുത്ത സെ
തലപ്പ എന്തായി വിഷ്ണു?
എന്റെ ചാത്തൻ ലുക്ക് പോയി കിട്ടി അതന്നെ അല്ലേ? തൂങ്ങി എടുക്കല്ലേ? മറ്റേ ഞാൻ പറഞ്ഞ പോലെ ആ
ആര് ഓനെന്താ ഫുള്ള് വെളുക്കണ ക്രീമൊക്കെ തേച്ച് അങ്ങനെ ആയതാ.
പറ്റ ഫുള്ള്.
നമ്മൾ ഫുള്ള് നാച്ചുറൽ ബ്യൂട്ടി.
ആ ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാ, ഞാൻ ഒരു ക്രീമും തേക്കല്ല.
ഓ വെളുക്കണ ക്രീം, നമ്മൾ ഫുള്ള് നാച്ചുറൽ ബ്യൂട്ടി.
അന്നേരം
ഗൈസ്, ഇനി കാക്ക കാട്ടുന്നാണ്ടോ? ഇതില് ഞാനും നിങ്ങളൊക്കെ ഒരേ രസാണ്.
ആണ്.
ഒത്തിരി വൈകിട്ടാണെങ്കിലും നമ്മളെ മുത്തുപ്പ വന്നിട്ടുണ്ട്. ഇത് എത്ര മണിക്കൂർ ഞാനിങ്ങനെ ഇരിക്കണം?
ഒന്നര രണ്ട് മണിക്കൂർ മാക്സിമം.
രണ്ട് മണിക്കൂർ ഇപ്പൊ ഈ കുത്തിരിക്കൽ ഇരിക്കണം. നോക്കി, ഇപ്പൊ അതൊക്കെ പാടെയാണ് ഇട്ടേന്. ഒരു ഓറഞ്ച് ഉണ്ട് എൻ്റെ അടുത്ത്, ഞാൻ അതും തന്നിരുന്നോണ്ട്. ഷാജഹാൻ ഷാജു എത്തിയിട്ടുണ്ട്.
ഞാൻ എത്തിക്കണ്ടോ?
ഏണ്ട് മേക്കപ്പ് ഇട്ടപ്പോ മേക്കപ്പ് ഇട്ടപ്പോ എങ്ങനെയുണ്ട്?
സന്തോഷായില്ലേ? ഏഹ് മേക്കപ്പ് ഇട്ടിട്ട് മേക്കപ്പ് ഇട്ടിട്ടില്ലല്ലോ.
മേക്കപ്പ് ഇട്ടപ്പോ എങ്ങനെയുണ്ട്?
മേക്കപ്പ് ഇട്ടിട്ടില്ല ഗൈസ്, വെറുതെ എടുക്കാണ് ഇപ്പോ. കുളിച്ചിട്ടും കൂടി ഇല്ല. ഇനി വരും.
അന്റെ കണ്ണിന്റെ അടുത്തത് പോയോ? ഇല്ലല്ലേ, ഇവനെ കണ്ണിന്റെ അവിടെ നോക്കി.
ഗൈസ്, അങ്ങനെ ജസ്ലീൻ മേക്കപ്പ് ഇടാൻ തുടങ്ങി. ഓളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു തഹാനി എന്നെ ഓൾക്ക് കല്യാണത്തിന് മേക്കപ്പ് ഇടണം എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ താനിഷ് മേക്ക് ഓവറിനെ കോൺടാക്ട് ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഓലെ അടിപൊളിയായിട്ട് തന്നെ ഓൾക്ക് ഓള് വേണ്ട വിധത്തിൽ ഇതാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതങ്ങനെ കുന്തം പോലെ വീഡിയോയില് മൊത്തം ഇങ്ങനെ തന്നെ.